Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുക്രിസ്തു നമ്മളെ സ്വീകരിച്ചതാണ്. നമ്മൾ വീക്കായിരുന്നപ്പോൾ, നമ്മൾ പാപികളായിരുന്നപ്പോൾ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി അല്ലെ, ഒരാളുടെ അനുസരണ കേടുകൊണ്ട്, ആഡത്തിന്റെ അനുസരണ കേടുകൊണ്ട് എല്ലാവരും പാപികളായി തീർന്നു. പക്ഷെ മറ്റൊരാളുടെ യേശുക്രിസ്തുവിന്റെ റൈച്ചിയസ് ആയിട്ടുള്ള അല്ലെ ഒരു പ്രവൃത്തി കൊണ്ട് ക്രോസ് ഓഫ് കാൽവറിയിൽ മരിച്ചുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും എന്താ പറയുക, ഫ്രീ ഗിഫ്റ്റ് ഓഫ് റൈച്ചസ്നെസ് കിട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മളെ ക്വാളിഫൈഡ് ആക്കിയിരിക്കും, ഇറ്റേണൽ ലൈഫിന് വേണ്ടി ക്വാളിഫൈഡ് ആക്കി ചെയ്തിരിക്കുന്നത്. കാരണം ദൈവം നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നു, യേശുക്രിസ്തു നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നു അല്ലെ. പിതാവിന്റെ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം യേശുക്രിസ്തു ഓരോ കാര്യവും ചെയ്തിരിക്കുന്നത്. നമ്മളെ സ്വീകരിച്ചത് അതുപോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളെ, യേശുക്രിസ്തു നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിലും നമ്മളും പരസ്പരം സ്വീകരിക്കാൻ തയ്യാറാകണ്ടേ അല്ലെ. അപ്പോ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുക, അവരെ എഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ ആത്മീയ വർധനവിന് വേണ്ടി, അവരെ വളർത്തുന്നതിന് വേണ്ടി അല്ലെ, അവരെ ദൈവത്തിന്റെ വഴി കൊണ്ട് നടത്തിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെയും സ്വീകരിക്കുക, അവരെ പ്ലീസ് ചെയ്യുക എന്നാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. പ്രസാദിപ്പിക്കുക, മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുക, നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, പക്ഷെ അവരെ ദൈവത്തിന്റെ വഴി കൂടെ നടത്തുന്നതിന് വേണ്ടി അല്ലെ. അപ്പോ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ എന്താ പറയുക താല്പര്യത്തിനായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെ അല്ലെ ദൈവത്തിന്റെ വഴി കൂടെ നടത്തുമ്പോൾ നമ്മൾ എല്ലാവരും എത്രമാത്രം ദൈവത്തിലായിരിക്കുമെന്ന് വിചാരിച്ചു വെക്കുക. അത് തന്നെയാണ് ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നത്. പരസ്പരം അല്ലെ നിൽക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക, ദൈവത്തിന്റെ മക്കള് പരസ്പരം സ്നേഹിക്കുക എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ ജീവിതം എന്നാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ദൈവം നമ്മളെ സ്വീകരിച്ച പോലെ, യേശുക്രിസ്തു ദൈവത്തിന്റെ പിതാവിന്റെ മഹത്വത്തിന് വേണ്ടി നമ്മളെ സ്വീകരിച്ച പോലെ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കാം അല്ലെ. പരസ്പരം സ്വീകരിക്കാം, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, ഞങ്ങളെ സ്വീകരിച്ചതിനായിട്ട് നന്ദി, സ്നേഹിച്ചതിന് നന്ദി, ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയത്തില്ല എന്നുള്ള നന്ദി കർത്താവ്. ലോർഡ് ഫാദർ ഗാഡ് എന്നും ഞങ്ങളുടെ കൂടെയുണ്ട് കർത്താവെ. ഞങ്ങൾ ഒരിക്കൽ പോലും ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഇനി ഒരിക്കൽ കുറ്റപ്പെടുത്തുകയുമില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ കർത്താവെ, ഞങ്ങളുടെ തെറ്റുകളെ അങ്ങ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കർത്താവ്. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ അങ്ങോട്ട് ക്ഷമ ചോദിച്ച സമയത്ത് തന്നെ കർത്താവ്, ആ നിമിഷം തന്നെ ഞങ്ങളോട് പുറത്തിട്ടുമുണ്ട് കർത്താവ്. ഞങ്ങളുടെ രക്തം കൊണ്ട് ഞങ്ങളെ വാഷ് ചെയ്തിട്ടുണ്ട്. Thank you Jesus master. എന്നും കൂടെ ഉണ്ട് എന്നുള്ളതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രോമിസാണ്, ഒരിക്കൽ പോലും മാറിപ്പോകാത്ത promise. Thank you Jesus master. Holy Spirit ഗോഡിനെ തന്നതിനായിട്ട് നന്ദി പറയുന്നു. പിതാവെ, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു. ഇന്ന് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. ഞങ്ങളിന്ന് പഠിക്കാൻ പോകുമ്പോൾ കർത്താവ്, ഞങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ കർത്താവ്, വചനം ഞങ്ങളോട് സംസാരിക്കട്ടെ. വചനം ജീവനാണ് കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ് സ്പിരിറ്റാണ് കർത്താവ്, ആത്മാവാണ്. ഞങ്ങളോട് സംസാരിക്കണമേ, ഞങ്ങളുടെ ഹൃദയത്തോട് ഇടപെടണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് ടീച്ചർ എന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ.
നമുക്കൊന്ന് റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകും. അതിന്റെ 15-ാമത്തെ ചാപ്റ്ററിന്റെ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 15-ാമത്തെ ചാപ്റ്ററിന്റെ 1 തൊട്ട് 3 വരെയുള്ള വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. നമ്മൾ ഓരോരുത്തർ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്കും വേണ്ടി പ്രസാദിപ്പിക്കണം. പിന്നെ നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എൻ്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ ഏഴാമത്തെ വാക്ക് പോകുമ്പോ ഇങ്ങനെ, ഏഴാമത്തെ വാക്കിലേക്ക് പോകുമ്പോ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ ദൈവം കൈക്കൊണ്ട ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്, അല്ല നമുക്ക് മഹിമയുള്ളത് കൊണ്ടല്ല, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെ യേശുക്രിസ്തു സ്വന്തം രക്തം കൊടുത്ത് വീണ്ടെടുത്തിരിക്കുകയാണ് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് വേണ്ടി. ഒന്നിനും കൊള്ളാതിരുന്ന ആൾക്കാർ, അല്ലെ, പാപത്തിന് ചേറ്റുകുഴിയിലായിരുന്ന ആൾക്കാരെ നമ്മളായിരുന്ന അവസ്ഥയിൽ തന്നെയാണ് യേശുക്രിസ്തു നമ്മളെ സ്വീകരിച്ചത്. അല്ല നമ്മള് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പാപങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ചൊവ്വ ആയതിനു ശേഷം സ്വീകരിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല യേശുക്രിസ്തു സ്വീകരിച്ചത്. സ്വന്തം രക്തം കൊണ്ട് നമ്മളെ വാഷ് ചെയ്തു. നമ്മൾ പാപികളായിരുന്നപ്പോൾ നമ്മളെ വീണ്ടെടുത്തുകൊണ്ട്, നമ്മളെ പാപികളായിരുന്നപ്പോൾ തന്നെ നമ്മുടെ യേശുവിന്റെ രക്തം കൊണ്ട് നമ്മളെ വാഷ് ചെയ്ത് നമ്മളെ വെടിപ്പാക്കിയെടുത്തു ആണ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ, അല്ലെ, അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു തന്റെ പിതാവിന്റെ മഹിമയ്ക്കായിട്ടാണ് നമ്മളെ സ്വീകരിച്ചെങ്കിൽ നമ്മളും മറ്റുള്ളവരെ ബലഹീനരെ എന്താ പറയുക, നമ്മൾ സ്വീകരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ. അപ്പൊ നമുക്കറിയാം, ഈ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ തന്നെ 14-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, 14-ന്റെ 1 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനരായവരെ ചേർത്ത് കൊള്ളുവിൻ. അപ്പൊ വിശ്വാസത്തിൽ ബലഹീനരുമുണ്ട്, വിശ്വാസത്തിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടെന്ന് ചുരുക്കം, അല്ലെ. അപ്പൊ എല്ലാവരുടെയും വിശ്വാസം ഒരേ അളവില് നിൽക്കത്തില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യം, ദൈവം ഇവിടെ പറയുന്ന കാര്യമാണ്. ചിലർക്ക് വിശ്വാസം കുറവാണ്, ചിലർക്ക് വിശ്വാസം കൂടുതലുണ്ട്. ചിലരിപ്പോ പ്രത്യേകിച്ച് നമ്മളിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ ബോൺ അഗൈൻ ക്രിസ്ത്യനായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അധികം കാര്യങ്ങളൊന്നും അറിയത്തില്ല, ദൈവത്തെ പറ്റി അറിയത്തില്ല, ദൈവത്തിന്റെ വഴികളെ പറ്റി അറിയത്തില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കായി നമ്മുടെ വിശ്വാസമൊക്കെ വളരെ കുറവായിരിക്കും, അല്ലെ. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ സ്വീകരിക്കുക എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി അവരുമായിട്ട് ഒരു ആർഗ്യുമെന്റിന് പോകാതിരിക്കുക, അല്ലെ, ഒപ്പീനിയന്റെ പേരിൽ നമ്മൾ എന്താ പറയുക അവരുമായിട്ട് ബഹളത്തിനൊന്നും പോകാതിരിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ താഴേക്ക് വരുമ്പോ നമുക്കറിയാൻ പറ്റും, പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുക ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി. ചില ആൾക്കാർക്ക് വെജിറ്റേറിയൻ ഭക്ഷണത്തോട് താല്പര്യം, ചിലരെല്ലാം കഴിക്കുന്നവരൊക്കെ. അപ്പൊ എല്ലാം കഴിക്കുന്നവർ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന മാത്രമേ താല്പര്യപ്പെടുന്ന ആൾക്കാരെ എന്താ പറയുക മോശപ്പെട്ടവരാന്ന്, അല്ലെങ്കിൽ അവർ ശക്തിയില്ലാത്തവരാന്ന്, ഒരു വിശ്വാസമില്ലാത്തവരാന്ന് അങ്ങനെ വിചാരിക്കാൻ പോകരുത്, അല്ലെ. എന്നാ വെജിറ്റേറിയൻസ് മാത്രം കഴിക്കുന്ന ആൾക്കാര് മറ്റുള്ള എല്ലാം കഴിക്കുന്ന ആൾക്കാർ ഇവരെല്ലാം കഴിക്കുന്നവരാണല്ലോ, എന്താ പറയണേ, ഒരു കൺട്രോളും ഇല്ലാത്തവരാണല്ലോ. അങ്ങനെയല്ല, നമ്മളിപ്പോ ചിലവർ പോർക്ക് കഴിക്കരുത്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അപ്പൊ അങ്ങനെയൊക്കെ എന്താ പറയണേ ജഡ്ജ് ചെയ്യാനും പോകരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. ചില ആൾക്കാർ വിചാരിക്കും ചില ദിവസങ്ങളൊക്കെ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെക്കാളും ബെറ്റർ ആയിട്ട് ദിവസങ്ങളാണെന്ന് വിചാരിക്കും. അപ്പോൾ ചിലര് വിചാരം എല്ലാ ദിവസവും ഒരുപോലെയാണ്, അപ്പൊ ദൈവത്തെ ആ ദിവസം വർഷിപ്പ് ചെയ്യുന്ന, എല്ലാ ദിവസവും വർഷിപ്പ് ചെയ്യാൻ പ്രശ്നമില്ലെന്ന് വിചാരിക്കും. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വാതന്ത്ര്യം നമുക്ക് തന്നിരിക്കും. നമ്മള് നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ വാഴ്ത്തുകയാണ്, യേശുക്രിസ്തുവിനെ വാഴ്ത്താനാണ് നമ്മുടെ ജീവിതമെങ്കിൽ അതിന് മറ്റുള്ളവർക്ക് എന്ത് കാര്യം ഇരിക്കുന്നു എന്ന ദൈവം ചോദിക്കുന്നത് അല്ലെ. നമ്മള് ദൈവത്തിന്റെ സെർവൻസ് ആയിരിക്കുന്ന മറ്റുള്ളവർ എല്ലാവരും ദൈവത്തിന്റെ സെർവൻസ് ആണ്, എല്ലാവരും ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ് അല്ലെ. അവരെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആരാണെന്നാണ് ദൈവം ചോദിച്ചിരിക്കുന്നത് അല്ലെ. 14-ാമത്തെ ചാപ്റ്റർ തന്നെ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയാ, മറ്റൊരാളിന്റെ സെർവൻസിനെ നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ ആരാണ്? അവര് വീഴുകയോ അവർ എഴുതി നിൽക്കുകയോ ചെയ്യും. അതെല്ലാം അവരുടെ മാസ്റ്ററിനെ ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അവരെ കർത്താവിനെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അവര് വീണു പോയാലും അവരെ എഴുന്നേൽപ്പിച്ച് നിർത്താനുള്ള കഴിവൊക്കെ അവരുടെ കർത്താവിനുണ്ട്, അവരുടെ മാസ്റ്ററിനുണ്ട്. ആ മാസ്റ്റർ ചെയ്ത് തന്നെ ചെയ്യും. നിങ്ങൾ എന്താണ് ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത് എന്നാണ് ദൈവം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ. നമ്മൾക്ക് എന്താ പറയുക, മറ്റുള്ളവരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നാലാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത്, മറ്റൊരുത്തന്റെ ദാസനെ വിധിപ്പാൻ നീ ആരാണ് അല്ലെ. അവൻ നിൽക്കുന്നതോ വീഴുന്നതോ സ്വന്തം യജമാനനാണ്. അവൻ നിൽക്കുവാനും അവനെ നിൽക്കുമാറാക്കുവാൻ കർത്താവിന് കഴിയുമല്ലോ. അപ്പൊ അവര് നിൽക്കുമോ അവര് നിൽക്കാതിരിക്കുമോ അല്ലെ, അതെല്ലാം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് അല്ലെ. ദൈവത്തിന്റെ മക്കളെ വിധിക്കാൻ, മറ്റുള്ളവർ ഒരു വിശ്വാസിയെ വിധിക്കാൻ ഉള്ള ഒരു അവകാശവും നമ്മൾക്ക് ദൈവം തന്നിട്ടില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് എത്രമാത്രം സ്ട്രോങ് അല്ലാത്ത വീക്കായിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്നതിനാണെങ്കിൽ അല്ലെ, കർത്താവിന് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ അല്ലെ. കർത്താവിന് വേണ്ടിയാണ് മരിക്കുന്നെങ്കിൽ അത് തന്നെ. നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കുകയോ മരിക്കുകയോ ചെയ്യാതെ കർത്താവിനുള്ള ആൾക്കാർ അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മറ്റുള്ളവരെ വിധിക്കാനുള്ള ഒരു അവകാശം ദൈവം നമുക്ക് തന്നിട്ടില്ല. പക്ഷെ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. റോമർക്കെഴുതിയ ലേഖനത്തിൽ 15-ലേക്ക് വരുമ്പോ ഇവിടെ ഇപ്പൊ 1 തൊട്ട് 3 വരെ നമ്മൾ വായിച്ച വാക്കുകളാണ്. നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, എന്താ, നമ്മൾ ശക്തരായിട്ടുള്ളവരാണ്, ഈ ദൈവത്തിൽ വിശ്വാസത്തിൽ ശക്തരായിട്ടുള്ളവരാണെങ്കിൽ ബലഹീനരെ അവർക്ക് ചുമക്കുകയും തന്നിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം അല്ലെ. അവരെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ രണ്ടാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീയ വർദ്ധനയ്ക്കും വേണ്ടി പ്രസാദിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെ തന്നെ പ്രസാദിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുക എന്തിനു വേണ്ടി? അവരുടെ ആത്മീയ വർധനയ്ക്കായിട്ട്, ദൈവത്തിന്റെ വഴി കൂടെ നടപ്പിനായിട്ട് അല്ലെ, അവരെ എഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി അല്ലെ, അവരെ പ്രസാദിപ്പിക്കണം എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തിക്കൊണ്ട് അല്ലെ, ഓ നിനക്ക് വിശ്വാസമില്ല, നിനക്ക് നീ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത് അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ല ദൈവത്തിന്റെ വഴി കൂടെ നടക്കേണ്ടത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ അത്രയധികം പ്രാർത്ഥിക്കാത്ത വ്യക്തികളാണ്, നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കാത്ത വ്യക്തികളാണ്, ഇത്രയധികം പ്രാർത്ഥിച്ചാൽ പോരാ, ഈ തരത്തിലുള്ള ഉടുപ്പുകൾ ഇട്ടാൽ പോരാ, ഈ ഇങ്ങനെയുള്ള സാരികൾ അതൊന്നും അല്ല, ഇച്ചിരി കളർഫുൾ ആയിട്ടുള്ള സാരി ഇട്ട് ഇടുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല, കമ്മലും മാല ഇടുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഓരോ കാര്യവും പറഞ്ഞ് അവരുടെ എന്താ പറയുക ഒരു കോൺഫിഡൻസ് നശിപ്പിച്ച് കളയാതെ, അല്ലെ? എങ്ങനെയാണ് അവരിപ്പോ അവർ ചെയ്യുന്ന തെറ്റുകൾ ഉണ്ടെങ്കിൽ എന്താ പറയാ, കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടാവും. ഓരോ വിശ്വാസികളിലും കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടാവും. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, ദൈവം മരിച്ച ആൾക്കാർക്ക് വേണ്ടി, അല്ലെ? ദൈവം ആർക്കു വേണ്ടിയാണ് മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തത്? യേശുക്രിസ്തു ആർക്കു വേണ്ടിയാണ് മരിക്കുകയും തന്റെ രക്തം ചൊരിയുകയും ചെയ്ത ആൾക്കാരെ? അങ്ങനെയുള്ളവർ നമ്മളുടെ അഭിപ്രായം പറഞ്ഞ് അവരെ നശിപ്പിച്ച് കളയാതിരിക്കുക എന്നാണ് ഈ 14-ാമത്തെ ചാപ്റ്ററിന്റെ റോമർക്കെഴുതിയ ലേഖനത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം, അല്ലെ? നമ്മള് മറ്റുള്ളവരെ എന്താ പറയാ, മറ്റുള്ളവരുടെ സമാധാനത്തിലോട്ട് 19-ാമത്തെ വാക്ക് റോമർക്കെഴുതിയ ലേഖനത്തിൽ 14:19 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ആകയാൽ നാം സമാധാനത്തിന് അന്യോന്യം ആത്മീയ വർദ്ധനയ്ക്കും ഉള്ളതിനു വേണ്ടി ശ്രമിക്കുക എന്ന് പറയുക. അപ്പൊ നമ്മള് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങളല്ല ചെയ്യേണ്ടത്, അങ്ങനത്തെ തീരുമാനങ്ങളല്ല എടുക്കേണ്ടത്. നമ്മള് നമ്മളുടെ പ്രവൃത്തി അങ്ങനെയുള്ളതായിരിക്കരുത്. പിന്നെ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് തന്നെ തന്നെ പ്രസാദിപ്പിക്കാതിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് എന്താ പറയുക, ഞാൻ ഫെയിം ആകുന്നതിന് വേണ്ടി, എനിക്ക് ഫെയിം കിട്ടുന്നതിന് വേണ്ടി, ഞാൻ വലിയ വിശ്വാസിയാണെന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി, എനിക്ക് വളരെയധികം കാര്യങ്ങൾ ബൈബിളിൽ നിന്ന് അറിയാം, എനിക്ക് ബൈബിളിലെ വാക്കുകൾ പലതും അറിയാം, എൻ്റെ പ്രാർത്ഥന വലുതാണ്, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പലതും നടക്കും, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ദൈവം ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള ഒരു അഹങ്കാരപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മളെ തന്നെ പ്രസാദിപ്പിക്കാതെ മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുക. എന്തിനു വേണ്ടി? അവരിൽ നിന്നൊരു കാര്യനേട്ടത്തിന് വേണ്ടിയല്ല. പക്ഷേ അവര് വിശ്വാസത്തിൽ പുറകോട്ടാണ്, അവരെയും നമ്മളെപ്പോലെ സ്ട്രോങ് ആക്കുന്നതിന് വേണ്ടി, അവരെയും യേശുവിന്റെ ലൈക്ക്നെസ്സിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾക്കുള്ള ഏറ്റവും വലിയ വിളി, ദൈവത്തിന്റെ കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുവിനെ പോലെ ആയിത്തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്ന റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്, യേശുവിനെ പോലെ ആയിത്തീരും. അപ്പൊ നമ്മൾ ഒരാൾ ഇച്ചിരി ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാൾ ഇച്ചിരി പുറകിലായി പോയെങ്കിൽ അവരെയും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട്, അല്ലെ, അവരെയും ആത്മീയമായിട്ട് വളർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്തുകൊണ്ട്, അല്ലെ, അപ്പൊ അവരെയും ഒരുമിച്ച് കൂട്ടുക എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മള് ഗലാത്യർക്ക് ലേഖനത്തിൽ പോയപ്പോ 6-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അത് ഒന്നാമത്തെ ലേഖനത്തിന്റെ 6-ാമത്തെ ചാപ്റ്ററിന്റെ 1-ഉം 2 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിൽ അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനത്തെത്തിക്കുവിൻ, നീയും പരീക്ഷയിൽ അകപ്പെട്ടു പോകാതിരിക്കെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അല്ലെ. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിയാക്കും. ക്രിസ്തുവിന്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ദൈവത്തെ, പിതാവിനെ നമ്മൾ സ്നേഹിക്കുക, നമുക്കുള്ളതെല്ലാം കൊടുത്ത് സ്നേഹിക്കുക, നമ്മുടെ ശരീരം കൊണ്ട്, ശരീരത്തെ ശക്തി കൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ സോള് കൊണ്ട്, അല്ലെ, നമ്മുടെ ബലം കൊണ്ട് പിതാവിനെ സ്നേഹിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ എന്താ പറയാ, അയൽക്കാരനെ സ്നേഹിക്കുക, നമ്മുടെ കൂട്ടുകാരനെ സ്നേഹിക്കുക എന്നാണ് എന്താ പറയുക യേശുക്രിസ്തുവിന്റെ ന്യായപ്രമാണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ന്യായപ്രമാണത്തിന് ലോ അല്ല, ലോ മൊത്തം അടങ്ങിയിരിക്കുന്നത് ഈ എന്താ പറയുക ഈ ഒറ്റ വാക്കിൽ നമുക്ക് എല്ലാത്തിനെ സമ്മറൈസ് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനത്തിൽ ദൈവം 13-ാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യമാണ് എന്താ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഗലാത്യർക്ക് ലേഖനത്തിൽ 5-ാമത്തെ ചാപ്റ്ററിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇതാ, the royal law എന്ന് പറഞ്ഞിരിക്കുന്നത് ജെയിംസിൽ യാക്കോബിലും പറഞ്ഞിരിക്കുന്ന കാര്യം ഇത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നെയ്ബേഴ്സ് നമ്മളെ പോലെ തന്നെ സ്നേഹിക്കുമ്പോൾ, അവരെ നമ്മൾ വളരെയധികം സ്നേഹിക്കുമ്പോൾ, നമ്മൾ അങ്ങനെയുള്ള ആൾക്കാര് ലോയെ ഫുൾഫിൽ ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്, ന്യായപ്രമാണത്തെ ഫുൾഫിൽ ചെയ്യുന്നവരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുക, തമ്മിൽ തമ്മിൽ ഭാരങ്ങൾ ചുമക്കുമില്ല. അപ്പൊ ദൈവം നമ്മുടെ ദൈവത്തിന്റെ നമ്മളെ പറ്റിയുള്ള തീരുമാനം ഇതാണ്, അവന്റെ ആഗ്രഹം ഇത്, നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കും. നമുക്കിപ്പോ ആത്മീയമായിട്ട് ശക്തിയുള്ളവരാണെങ്കിൽ ശക്തി കുറഞ്ഞവരെയും കൂടെ നമ്മളുടെ ഒപ്പത്തിന് കൊണ്ടുവരിക, അല്ലെ അവരെയും വളർത്തിക്കൊണ്ട് വരിക, അതിനായിരിക്കണം നമ്മളുടെ ജീവിതം എന്നാണ് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തു തന്റെ ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, നിന്നെ നിന്ദിക്കുന്നവർ നിന്ദ എന്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. അപ്പൊ യേശുക്രിസ്തു തനിക്ക് വേണ്ടി ഒന്നും തന്നെ ചിന്തിച്ചില്ല, അല്ലെ? ഈ ക്രോസ് ഓഫ് കാൽവരി ഞാൻ പോയി കഷ്ടപ്പെടേണ്ട ഒരു കാര്യം എനിക്കില്ലല്ലോ എന്ന് യേശുക്രിസ്തു ഒരു ചിന്ത ചിന്തിച്ചില്ല, അല്ലെ? അങ്ങനെ യേശുക്രിസ്തു ചിന്തിച്ചു നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കത്തില്ല. നമുക്ക് സംസാരിക്കാൻ യാതൊരു വിധത്തിലുള്ള അവകാശമുള്ള വ്യക്തികൾ ആയിരുന്നില്ല. നമുക്കറിയാം പത്രോസിനകത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾക്ക് ഒന്നാമത്തെ പത്രോസിന് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, നമ്മൾക്ക് ദൈവത്തിന്റെ മേഴ്സി, ദൈവത്തിന്റെ ആ ഒരു കൃപ ലഭിക്കാൻ വേണ്ടി അങ്ങനെ അവകാശമൊന്നും ഉള്ള വ്യക്തികളൊന്നും ആയിരുന്നില്ല. കൃപയ്ക്കായിട്ട് അങ്ങനെ അവകാശമുള്ള വ്യക്തികളായിരുന്നില്ല. കാരണം നമ്മളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു. പക്ഷെ അബദ്ധത്തിൽ നിന്നെല്ലാം നമ്മളെ വിടുവിച്ചിട്ട് നമ്മൾ ഇന്ന് ദൈവത്തിന്റെ കൃപ ലഭിച്ചവരായിട്ട് എന്താ പറയുക, റോയൽ പ്രീസ്റ്റ്ഹുഡായിട്ട് ഹോളി നേഷനാക്കി നമ്മളെ മാറ്റിയിരിക്കാൻ നമ്മുടെ ദൈവം ചെയ്തിരിക്കുന്നത്, അല്ലെ? അപ്പൊ അതായിരിക്കട്ടെ നമ്മുടെ ദൈവത്തോട് നമുക്കുള്ള ഒരു, നമ്മൾ ദൈവം ചെയ്യുന്ന വഴി കൂടെ നമ്മൾ നടക്കുമ്പോൾ ദൈവത്തിന്റെ മക്കളോടുള്ള നമുക്കൊരു അപ്രോച്ച് അങ്ങനെ ആയിരിക്കട്ടെ, അല്ലെ? എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് നന്മയ്ക്കായിട്ട് മാത്രം ജീവിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ, അല്ലെ? അവരെയും കൂടെ സ്ട്രെങ്ത് ചെയ്യിക്കാൻ വേണ്ടി, അവരെയും ദൈവത്തിന്റെ വഴി കൂടെ കൊണ്ടുവരുന്നതിന് വേണ്ടി. പലരും നമ്മൾ കാണും ഒരുപാട് വീക്കായിട്ടുള്ള ആൾക്കാർ, വിശ്വാസത്തിൽ ഒരുപാട് വീക്കായിട്ടുള്ള ആൾക്കാർ, അല്ലെ? പിശാച് ഇടുന്ന ഓരോ കാര്യത്തില്, പിശാചിടുന്ന ഡൗട്ടുകൾ, പിശാചിടുന്ന ഓരോ പിശാചിന്റെ ഓരോ പിടിവലിയിൽ, അല്ലെ, ഓരോ എന്താ പിശാച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഓരോ പ്രശ്നത്തിലായി പോകുന്ന ഒരുപാട് വിശ്വാസികളുണ്ട്, അല്ലെ?
വചനം ശരിക്കറിയത്തില്ലാതെ കഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. യേശുക്രിസ്തു ക്രോസ് ഓഫ് കാൽവരിയിൽ നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കാതെ, കൃത്യമായിട്ടുള്ള അറിവ് ഇല്ലാതെ, അല്ലെ കംപ്ലീറ്റ് ആയിട്ട് അറിവുണ്ട് എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് വെളിവാക്കി തരുന്നത് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാതെ വരുമ്പോൾ പിശാച് പല രീതിയിലും പല വ്യക്തികളെയും കഷ്ടപ്പാടിലേക്ക് നയിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ സഹോദരനാണ് മറ്റുള്ളവർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ കഷ്ടപ്പാടിലാണ്, അവരെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആറ്റിറ്റ്യൂഡിലല്ല നമ്മൾ എടുക്കുന്നതെങ്കിൽ എന്താ പറയുക, അതല്ല ദൈവത്തിന്റെ വഴി അല്ലെ. നമ്മളോട് പറഞ്ഞിരിക്കുന്ന സമാധാനത്തിലുള്ള മറ്റുള്ളവരെ എന്താ പറയാ, അവരെ എഡിഫൈ ചെയ്യുന്നതിന്, അവരെ ആത്മീയ വർധനവിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ വളരെ ഹോളി ആയിട്ടുള്ള വളരെ പരിശുദ്ധമായിട്ടൊരു സെറ്റപ്പായിട്ട് ആയിട്ടുള്ളൊരു ജീവിതം ഞാൻ ജീവിക്കുന്നത്, എന്നെ നോക്ക് എന്ന ഒരു ആറ്റിറ്റ്യൂഡായിട്ട് നടക്കുന്നത്. പോള് ഇങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇമിറ്റേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോൾ കർത്താവ് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾ എന്നെയും ഇമിറ്റേറ്റ് ചെയ്യൂ, എന്നെയും നിങ്ങൾ അനുകരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയാനുള്ള ഒരു സ്ട്രെങ്ത് പോളിനുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് പോൾ അങ്ങനെയുള്ള വ്യക്തിയാണ്. പോള് ദൈവത്തെ അനുകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തിന് യേശുക്രിസ്തുവിന്റെ വഴി കൂടെ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പോൾ അല്ലെ. തന്റെ ജീവിതം കംപ്ലീറ്റ് കൊടുത്തുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് പോൾ അല്ലെ. തനിക്കുള്ളതല്ല, തനിക്ക് ലോകത്തുള്ള സകല നേട്ടങ്ങളെയും അല്ലെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ 3-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെ പോൾ പറഞ്ഞിരിക്കുന്നത്, തനിക്കുണ്ടായിരുന്ന നേട്ടങ്ങളിൽ നിന്ന് നേരത്തെ എണ്ണിയിരുന്ന കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചു. എന്തിന്? യേശുവിനൊപ്പമായിരിക്കാൻ, യേശുവിലായിരിക്കാൻ, യേശുവിന് അവനാൽ അറിയപ്പെടുന്നതിന് വേണ്ടി അല്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് പോള്. അപ്പൊ ആ പോളാ പറഞ്ഞിരിക്കുന്നത് എന്താ, നിങ്ങൾ എന്നെ അനുകരിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ദൈവം അപ്രൂവ് ചെയ്തിരിക്കുക, ദൈവം അപ്രൂവ് ചെയ്തു അല്ലെ, ദൈവം സമ്മതിച്ചു. ഓക്കെ, പോള് പറഞ്ഞത് കറക്റ്റാണ്, പോള് നിങ്ങൾ അനുകരിക്കൂ, കാരണം പോൾ എന്നെ അനുകരിക്കൂ എന്നുള്ള കാര്യം ദൈവം അപ്രൂവ് ചെയ്തത് കൊണ്ടാണ് ബൈബിളിൽ ആ വാക്ക് ഇൻക്ലൂഡ് ആയിരിക്കുന്നത് അല്ലെ, അതും കൂടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മള് ദൈവം നമ്മളെ പറ്റി ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കാരണം പോള് തനിക്ക് ഉള്ളതെല്ലാം ദൈവത്തിനും ദൈവത്തിന്റെ മക്കൾക്കും വേണ്ടി കൊടുത്ത പോലെ അങ്ങനെ ഒരു ജീവിതമായിരിക്കണം നമ്മൾക്കും എന്നുള്ളതാണ് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ശക്തരാണെങ്കിൽ ഒന്നാമതായിട്ട് ദൈവത്തിന് നന്ദി പറയുക. നമ്മളെ ദൈവത്തിന്റെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ശക്തരാക്കിയിരിക്കുന്നതിനായിട്ട് നന്ദി പറയുക. ഒരു വ്യക്തിക്ക് വെറുതെ എന്താ പറയുക, സ്വന്തം ശക്തി കൊണ്ട് ഒരിക്കൽ പോലും ദൈവത്തിൽ ശക്തരാകാൻ സാധിക്കത്തില്ല. ദൈവത്തിന്റെ കൃപയാണ്. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ശക്തി ഉണ്ടാകാൻ സാധിക്കുന്നത് അല്ലെ. യേശുക്രിസ്തു തന്നെ അനോയിന്റഡ് ആയിരുന്നു. യേശുക്രിസ്തു യേശുക്രിസ്തുവിനെ ദൈവം ശക്തിപ്പെടുത്തുകയോ ചെയ്തിരിക്കുന്നത്. പവർ എംപവർ ചെയ്തിരുന്നു യേശുക്രിസ്തുവിനെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ സൃഷ്ടാവായ യേശുക്രിസ്തു ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ എംപവർ ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് എത്രമാത്രം വേണ്ടി വരും? നമ്മൾ ശക്തരാണെങ്കിൽ അല്ലെ, ദൈവത്തിന്റെ വർക്ക്, വലിയ വർക്ക് നമ്മളിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ ഉള്ളിൽ ഉണ്ടായെങ്കിൽ അല്ലെ, ദൈവത്തിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മൾക്ക് തന്നിരിക്കുന്നത് കൊണ്ടാണ് അല്ലെ, നമ്മളെ അവൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ മഹിമയാണിത്, ദൈവത്തിന്റെ മഹത്വമാണത്. അല്ല നമ്മൾ വലിയ ആളുകളായതുകൊണ്ടൊന്നും അല്ല നമ്മൾ ശക്തരായ. ഒന്നാമത് മനസ്സിലാക്കുക, നമ്മൾ വെറുതെ ഇരുന്ന് ബൈബിൾ കുറച്ച് വായിച്ചുകൊണ്ടോ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ശക്തരാകുന്നത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടല്ല നമ്മൾ ശക്തരാകുന്നത്, നമ്മളുടെ ബൈബിൾ വായന കൊണ്ടാണ് നമ്മൾ ശക്തരാകുന്നത് അല്ലെ. അത് പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നത് ദൈവം യേശു ക്രിസ്തു. നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാക്കി തരുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ്. അപ്പൊ അവര് നമ്മളെ ശക്തരാക്കുന്നു അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡ് യേശു ക്രിസ്തു നമ്മളെ ശക്തരാക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ശക്തി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ശക്തിക്ക് നമ്മളെ തന്നെ, ആ ശക്തി കൊണ്ട് നമ്മളെ തന്നെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മൾ വലിയവരാക്കി ആണെന്ന് എന്ന് വിചാരിക്കുന്നതിന് വേണ്ടി ഉള്ളതല്ല അല്ലെ. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് ബലഹീനരെ അവരുടെ കഷ്ടപ്പാട്, അവരുടെ ചുമട് നമ്മളും കൂടെ ചുമക്കുക, അവരെയും ശക്തരാക്കുക. ദൈവം അവരെ ശക്തരാക്കാനുള്ള ഒരു ഉപകരണമായിട്ട്, ഒരു വെസലായിട്ട് നമ്മളെ ഉപയോഗിക്കട്ടെ. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അല്ലാതെ നമ്മൾ തന്നെ വലിയവരാണെന്ന് വിചാരിച്ചു നടക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശക്തരാണെങ്കിൽ ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി അത് ഉപകാരത്തിനായിട്ട് വരുത്തുക അല്ലെ. ഞാൻ വലിയവനാണെന്നുള്ള വിചാരം ഉണ്ടാകാതിരിക്കുക. ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ദൈവം നമ്മളെ സ്വീകരിച്ചിരിക്കുന്നു അല്ലെ. ഒരു കാലത്ത് പാപികളായിരുന്ന നമ്മളെ, ഒരു കാലത്ത് വീക്കായിരുന്ന നമ്മളെ, ഒരു കാലത്ത് ഒന്നിനും കൊള്ളാതിരുന്ന ആൾക്കാരെ നമ്മളെ ദൈവം കയ്യിലെടുത്ത് ഒരു കുശവൻ തന്റെ കയ്യിൽ കളിമണ്ണെടുത്ത് മെനയുന്നത് പോലെ ഒരു നല്ലൊരു എന്താ പറയുക പാത്രമാക്കി മാറ്റുന്ന പോലെ, നല്ലൊരു ശില്പമാക്കി മാറ്റുന്ന പോലെ നമ്മുടെ ദൈവം ഓരോ ദിവസം നമ്മൾ നല്ലൊരു ശില്പമായിട്ട്, നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു പാത്രമാക്കി മാറ്റുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ദൈവം ചെയ്യുന്ന ആ കാര്യം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവത്തിന്റെ മക്കളെയും ദൈവത്തിലേക്ക് കൊണ്ടുവരിക അല്ലെ. അവരെയും വളർത്താൻ വേണ്ടി, വളരാൻ ആത്മീയ വർധനവിനായിട്ടുള്ള ഹെൽപ്പ് അവർക്കും ചെയ്തു കൊടുക്കുക അല്ലെ. അപ്പൊ നമ്മളല്ലല്ലോ ശക്തി എന്ന് പറഞ്ഞതിന്റെ അവസാനത്തെ വാക്ക് നമ്മളൊന്നും അല്ലല്ലോ. നമ്മളെക്കാളും പൊക്കത്തില് ദൈവത്തിൽ ശക്തരായിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, ആത്മീയമായ വർധന ഉള്ള എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ അവരും നമ്മളെയും കൂടെ അവരുടെ ലെവലിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവര് ശ്രമിക്കുമ്പോൾ നമ്മളെല്ലാവരും അല്ലെ, എല്ലാവരും ഒരേപോലെ വളരും, ദൈവത്തിലായി തീരും. അതാണ് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവം മരിച്ചതിനു വേണ്ടി യേശുക്രിസ്തു മരിച്ച ആൾക്കാരെ കുറ്റപ്പെടുത്താനോ അല്ലെ, ആർക്കു വേണ്ടിയാണ് യേശുക്രിസ്തു മരിക്കുകയോ ഉയർത്തെഴുന്നേൽക്കുകയോ ചെയ്തിരിക്കുന്നത്? ആരെയാണ് ദൈവത്തിന്റെ രക്തം കൊണ്ട് വീണ്ടെടുത്തിരിക്കുന്നത്? ആ വ്യക്തികളെ കുറച്ച് കാണാൻ നമ്മൾ ശ്രമിക്കരുത് എന്നാണ് യേശുക്രിസ്തു നമ്മളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ അതിന് നമ്മൾ തന്നെ എന്താ പറയണേ, ഉത്തരം പറയേണ്ടി വരും എന്നാണ് യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരസ്പരം സഹകരിക്കാം, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, പരസ്പരം ഉയർത്തിക്കൊണ്ടുവരാം, അല്ലെ? പരസ്പരം നമുക്ക് നിലനിൽക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് നിലനിൽക്കാം, അല്ലെ? നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, സമയത്തെ നന്ദി പറയുന്നു കർത്താവ്, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു കർത്താവേ. അങ്ങയെ പോലെ ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹവുമില്ല. Thank you Jesus. Hallelujah Father, thank you so much Master. കർത്താവ് ഞങ്ങളെ ശക്തിപ്പെടുത്താൻ നന്ദി പറയുന്നു, ഞങ്ങളെ സ്വീകരിച്ചാൽ നന്ദി പറയുന്നു. പിതാവിന്റെ മഹിമയ്ക്കായിട്ട് കർത്താവ് മഹത്വത്തിനായിട്ട് ഞങ്ങളെ സ്വീകരിച്ചാൽ നന്ദി പറയുന്നു. അങ്ങയിൽ സ്വീകരിക്കപ്പെടാനുള്ള ഒരു കഴിവുമുള്ള വ്യക്തികളായിരുന്നില്ല, പക്ഷെ എന്നാലും ഞങ്ങളെ സ്വീകരിച്ചാൽ നന്ദി പറയുന്നു. യേശുവെ നന്ദി പിതാ, thank you so much. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി നിലനിൽക്കാൻ വേണ്ടി കർത്താവ്, മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഉള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുക യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്ന യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.